ലൈവില് ബിഗ് ബോസിനോട് ഒറ്റയ്ക്കിരുന്ന് സങ്കടം പറയുന്ന അനീഷിനെയാണ് കേട്ടോ കാണുന്നത്. അനീഷ് വളരെയധികം വിഷമത്തോടു കൂടെ ഒറ്റയ്ക്കിരുന്നു കൊണ്ടാണ് അവിടെ സംസാരിക്കുന്നത്. അനീഷ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് മനസ്സിലായി. ഇത് എനിക്കൊരു പാഠമാണ്, ഒരു ലെസൺ ആണ്. ഇവിടെ അനീഷിന്റെ കോയിൻ നഷ്ടപ്പെട്ടതുമായിട്ടുള്ള ആ ഒരു സങ്കടമാണ് അനീഷ് പറയുന്നത്. അനീഷ് പറയുന്നുണ്ട്, കോയിനെ നഷ്ടപ്പെട്ടു, എന്നാൽ അതിന്റെ ഒരു ഡെമ്മി ഉണ്ടാക്കി ബിഗ് ബോസിനെ കാണിക്കുക എന്ന് വിചാരിച്ചാൽ അതിനും സമ്മതിക്കുന്നില്ല. വഴക്കടിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ഇവരോടൊക്കെ വഴക്കടിച്ചിട്ട് എന്ത് കിട്ടാനാണ് എന്ന രീതിയിലും അനീഷ് സംസാരിക്കുന്നുണ്ട്. പിന്നെ അനീഷ് പറയുന്നത് ഇതാണ്: സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, ഒരുപാട് ചതി ലൈഫിൽ പറ്റിയിട്ടുണ്ട്. വിശ്വാസം ഉണ്ടാകുമ്പോഴേ വിശ്വാസ തകർച്ച ഉണ്ടാകൂ എന്നും അനീഷ് ആ രീതിയിലും സംസാരിക്കുന്നുണ്ട്. പിന്നെ അനീഷ് പറയുന്നുണ്ട്, എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് ഞാൻ പുറത്ത് കാണിക്കുന്നത്, എനിക്ക് കള്ളത്തരം കാണിക്കാൻ അറിയില്ല എന്നും അനീഷ് വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഒരു പക്ഷേ ഷാനവാസുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അനീഷിന് വേണ്ടിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ കൂടുതൽ പ്രേക്ഷകരും അഭിപ്രായം പറയുന്നത്. എന്തായാലും നിങ്ങളുടെ ഈ ഒരു അഭിപ്രായം, ഷാനവാസും അനീഷും തമ്മിലുള്ള ആ ഒരു കൂട്ടുകെട്ട് വേണമായിരുന്നോ ഇല്ലയോ, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ. എന്തായാലും അനീഷ് ഇപ്പോൾ വളരെയധികം സങ്കടത്തോടു കൂടെയാണ് ബിഗ് ബോസിനോട് ഒറ്റയ്ക്കിരുന്ന് അവിടെ സംസാരിക്കുന്നത്.